പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രി നാളിൻ്റെ ഒമ്പതാം ദിവസം ദേവിയുടെ സിദ്ധിദാത്രി എന്ന ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. നവദുർഗയിൽ സിദ്ധിദാത്രി ആരാധന അവസാനത്തേതാണ്. സിദ്ധിയെ പ്രദാനം ചെയ്യുന്നവൾ, ഭക്തന് സകല സിദ്ധികളെയും നൽകുന്നവൾ. എന്താണ് സിദ്ധി? വിജയിക്കുവാൻ ആവശ്യമായ ധാർമ്മികമായ എല്ലാ കാര്യങ്ങളും സിദ്ധിയാണ് എന്ന് പറയാം. അറിവിനെ സമ്പാദിക്കുന്നത് സിദ്ധിയാണ്, ധനത്തെ സമ്പാദിക്കുന്നത് സിദ്ധിയാണ്. ജീവിതത്തിലെ ഉന്നത മൂല്യങ്ങളെല്ലാം സിദ്ധിയുടെ ഗണത്തിൽപ്പെടുമ്പോൾ ആ സിദ്ധിയെ ധരിച്ചവളും സിദ്ധിയെ പ്രദാനം ചെയ്യുന്ന അമ്മയുടെ ആദിപരാശക്തിയുടെ രൂപത്തെയാണ് ഒമ്പതാം നാൾ നാം ആരാധിക്കുന്നത്. ഭാരതത്തെ സംബന്ധിച്ച് പരമപ്രധാനമാണ് ചതുർവിധ പുരുഷാർത്ഥങ്ങൾ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതാണ് ചതുർവിധ പുരുഷാർത്ഥങ്ങൾ. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ധർമ്മമായിരിക്കണം. തൊട്ടടുത്ത് ഒരു ഗൃഹസ്ഥനോട് പറയുന്ന ഉപദേശമാണ്. ഇവിടെയെല്ലാം നമുക്കൊരു തെറ്റിദ്ധാരണ വരുന്നത്, സന്യാസിക്ക് കൊടുക്കുന്ന ഉപദേശത്തെയും ഗൃഹസ്ഥന് കൊടുക്കുന്ന ഉപദേശത്തെയും രണ്ടായിട്ട് കാണണം. സന്യാസിയോട് ധനം സമ്പാദിക്കാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു ഗൃഹസ്ഥൻ മഹാലക്ഷ്മിയെ ആരാധിക്കണമെന്ന് പറയുന്നത് അവന് പത്ത് തലമുറക്കുള്ളതുണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കണം, ആ ഒരു വിശാലമായ അർത്ഥത്തിലാണ്. അവിടെയാണ് മഹാലക്ഷ്മിയെ നാം ആരാധിക്കുന്നത്. ധർമ്മം, അർത്ഥം, രണ്ടാമത് നമുക്ക് അർത്ഥത്തെ നൽകുന്നു. കാമം, കാമം എന്നാൽ ആഗ്രഹം, നമ്മുടെ അർത്ഥത്തിനനുസരിച്ച ആഗ്രഹം. ഇങ്ങനെ മോക്ഷം, ധർമാർത്ഥ കാമ മോക്ഷം. ഒരു മനുഷ്യന്റെ നാല് ജീവിതാവസ്ഥ: ബ്രഹ്മചര്യം, പഠനാവസ്ഥ, ഗൃഹസ്ഥാശ്രമം, വിവാഹം കഴിച്ച് കുട്ടികളുമായിട്ട് ജീവിക്കുന്നത്, വാനപ്രസ്ഥം, മക്കളെ മക്കളെ കണ്ടു കഴിഞ്ഞാൽ അധികാരങ്ങൾ മുഴുവൻ യുവതലമുറയെ ഏൽപ്പിച്ച് മനസ്സിനെ ശാന്തമാക്കിയുള്ള ജീവിതം, സന്യാസം. സന്യാസം എന്ന് പറഞ്ഞാൽ സന്യാസത്തിന്റെ ഭാവത്തിൽ മരണമൊക്കെ നമുക്ക് അറിയാം, ഏകദേശം ഇത്ര സമയത്ത് ഇത്ര വയസ്സിലൊക്കെ മരിക്കാൻ സമയമായി എന്നൊക്കെ തോന്നുമ്പോൾ മനസ്സിനെ പരിപൂർണമായിട്ട് സംഘങ്ങളിൽ നിന്ന്, ആഗ്രഹങ്ങളിൽ നിന്ന് സർവസംഘ പരിത്യാഗം, അതാണ് സന്യാസം. ആ ഭാവത്തിലേക്ക് കൊണ്ടുപോവുക. ഇവിടെ ഭഗവതിയുടെ, ദേവിയുടെ സിദ്ധിദാത്രി എന്ന് പറയുന്ന ഭാവത്തെ ഒരു കുടുംബസ്ഥൻ എപ്പോഴും ആരാധിക്കേണ്ട ഒരു ഭാവമാണ്. സകല സിദ്ധികളെയും നമുക്ക് നൽകണം, എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെയും കുടുംബത്തെയും ഉയർത്തുവാൻ കഴിയുള്ളൂ. ആ സിദ്ധിയിൽ പരമപ്രധാനമാണ് നമുക്കറിവ്. ആ അറിവിനെ നൽകുന്ന സരസ്വതി ദേവിയെ വിജയദശമി നാളിൽ നമ്മൾ ആരാധിക്കുന്നു. അപ്പൊ നവദുർഗകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ദേവിയുടെ നവഭാവങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ശൈലപുത്രിയിൽ തുടങ്ങി സിദ്ധിദാത്രി വരെ നാം ഹൃദയപൂർവ്വം മനസ്സിലാക്കുക. ശൈലപുത്രി എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും സിദ്ധിദാത്രിയിലേക്ക് വന്നു നിൽക്കുന്ന ദേവിയുടെ രൂപങ്ങൾ ക്രമത്തിലാണ് വന്നിരിക്കുന്നത്. സതി അഗ്നിയിൽ ചാടി ദേഹവിയോഗം ചെയ്തു ഹിമവാന്റെ പുത്രിയായി ജനിക്കുവാനുള്ള ആ തപസ്സിനു ശേഷം ജനിച്ച് ശൈലപുത്രിയായി തുടർന്ന് ബ്രഹ്മചാരിണിയിലൂടെ ശിവനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, ഭർത്താവായി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ തപസ്, അങ്ങനെ സിദ്ധിദാത്രി ഭാവത്തിൽ വരുമ്പോഴാണ് അർദ്ധനാരീശ്വര സങ്കല്പം വരുന്നത്. അതായത് ഭഗവാൻ പരമശിവന് അർദ്ധനാരീശ്വരൻ എന്ന് വെച്ചാൽ ശരീരത്തിന്റെ പാതിയെ നൽകുന്നു. ഒരു ജന്മം എന്ന് പറഞ്ഞാൽ പുരുഷൻ സ്ത്രീ അമ്പത് അമ്പത് ശതമാനമാണ്. പുരുഷനും ഇല്ലാതെ സ്ത്രീയില്ല, സ്ത്രീ ഇല്ലാതെ പുരുഷനില്ല. ഇതാണ് അർദ്ധനാരീശ്വര സങ്കല്പം. ഈ അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ അടിസ്ഥാനം സിദ്ധിദാത്രിയാണ്. അപ്പൊ അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ പരമപ്രധാനമായ ഒരു സങ്കല്പമാണത്. പ്രകൃതിയുടെ രണ്ട് ഭാവങ്ങൾ, ഒന്ന് പുരുഷൻ, ഒന്ന് സ്ത്രീ, ഒന്നില്ലാതെ മറ്റൊന്നില്ല എന്ന ആ സങ്കല്പം നമുക്ക് ശിവന്റെ ആ ഫോട്ടോ ഒക്കെ കാണാം. അർദ്ധ പാതി ശിവനും പാതി പാർവതി ദേവിയുമായ ആ ഫോട്ടോ കാണുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, സ്ത്രീ പുരുഷ പുല്ലിംഗ സ്ത്രീലിംഗ സമന്വിത രൂപത്തിലാണ് പ്രകൃതിയിലെ സർവ്വതിൻ്റെയും നിലനിൽപ്പ് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനമായ സിദ്ധിദാത്രിയുടെ ആരാധന നമുക്കിന്നാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.